പ്രിയമുള്ളവരെ, മാമ്പുഴയാണ്, മാമ്പുഴ പള്ളിന്റെ മുന്നിലാണ്. അപ്പൊ നമ്മുടെ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച, വർഷം തോറും നടത്തി വരാവുന്ന ആണ്ട് നേർച്ച ഈ 21-ാം തീയതി തുടങ്ങുകയാണ്. 27-ാം തീയതി വരെയാണ്, 27-ാം തീയതിയാണ് അന്നദാനം ഉള്ളത്. അപ്പോൾ നമുക്കറിയാം, വർഷം തോറും ജാതി മത ഭേദമന്യേ നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിന്റെ ഒരു പത്രസമ്മേളനം ഇന്ന് ഓഫീസിൽ വെച്ച് നടന്നു. 21-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 7:30-ന് സിയാറത്തും ഉദ്ഘാടന സംഗമവും നടക്കും. അതുപോലെ തന്നെ 22-ാം തീയതി മതപ്രഭാഷണം, അത് വെള്ളിയാഴ്ച 7:30-ന് മുഹമ്മദ് സാലി ഹൻവരിയാണ് പ്രഭാഷണം നടത്തുന്നത്. 23-ാം തീയതി ഫഹ്മ് പണ്ഡിത സംഗമം, ആ ഒരു സംഗമം നടക്കുന്നുണ്ട്. അത് 10 മണിക്കാണ്, രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. അതുപോലെ തന്നെ 7:30-ന് കബീർ ബാഖവിയുടെ ഒരു പ്രസംഗം, ഒരു പ്രഭാഷണവും നടക്കുന്നുണ്ട്. 24-ാം തീയതി വനിതാ സംഗമം, 2 മണിക്ക് വനിതാ സംഗമം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം 7:30-ഓടുകൂടി സിറാജുദ്ദീൻ കാസിമിയുടെ ഒരു പ്രഭാഷണവും നടക്കുന്നുണ്ട്. അപ്പൊ 27-ാം തീയതിയാണ് ഈ ഒരു അന്നദാനം ഇവിടെ നടക്കുന്നത്. 7 മണിക്ക് തുടങ്ങും. അതിന്റെ വാർത്താ സമ്മേളനം ഇന്ന് ഓഫീസിൽ വെച്ച് നടത്തും. സെക്രട്ടറി അലി ഫൈസി ആണ് അതിന്റെ കാര്യങ്ങൾ വിവരിക്കുന്നത്. അതുപോലെ തന്നെ ഖത്തീബ് അബ്ദുള്ള ഫൈസി TH, Ashraf AT, Kammutty Haji TK secretary, അതുപോലെ തന്നെ ആലിങ്ങൽ അബ്ദുട്ടി ഹാജി, പ്രസിഡന്റ് OM Muthukoya Thangal, Kunjani Haji, Haris K, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു പത്രസമ്മേളനം. മാമ്പുഴ മഹലിലെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം മാമ്പുഴ വളവിൽ പള്ളിവക ഓഡിറ്റോറിയ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് എല്ലാവരും അറിഞ്ഞേക്കും. ഒരു 3.5 കോടി രൂപ ചെലവ് വരുന്ന പ്രസ്തുത സംരംഭമാണ്. മഹലിലെ മുഴുവൻ വീടുകളിൽ നിന്നും ഒരു സ്ക്വയർ ഫീറ്റിന്, ഒരു സ്ക്വയർ ഫീറ്റ് മുതൽ 100 സ്ക്വയർ ഫീറ്റ് വരെ എങ്കിലും സഹായം പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ക്വയർ ഫീറ്റിന് ഈ 2500 രൂപ കണക്കാക്കിയിരുന്നു. അതിന്റെ ഒരു ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങള്, അതുപോലെ തന്നെ മഹല്ല് ഖാളി ഉസ്താദ് പി സയ്യിദാലി മുസ്ലിയാരിൽ നിന്നൊക്കെ 11 സ്ക്വയർ ഫീറ്റുള്ള സംഖ്യ സ്വരൂപിച്ച് ഫണ്ട് ഉദ്ഘാടനമൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിവരം, അതിന്റെ കാര്യങ്ങളൊക്കെ.
വർഷത്തെ അലി ഹസൻ മുസ്ലിയാർ ഉറൂസ് മുബാറക്ക് ഈ മാസം തന്നെ, അഥവാ ഈ ഡിസംബർ 21 മുതൽ 27 കൂടിയ തീയതികളിൽ നടക്കുകയാണ്. സിയാറത്തോടുകൂടെ തുടക്കം കുറിക്കുന്ന പരിപാടി, ഒട്ടേറെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഉദ്ഘാടന സംഗമം, മതപ്രഭാഷണം, പണ്ഡിത സംഗമം, വനിതാ സംഗമം, അതുപോലെ ദുആ മജ്ലിസ്, അന്നദാനം തുടങ്ങിയ പരിപാടികളോട് കൂടെയാണ് ഈ വർഷത്തെ ഉറൂസ് വിപുലമായി നടത്തപ്പെടുന്നത്. പരിപാടിയിൽ പ്രമുഖരായ ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ തുടങ്ങിയവർ സംബന്ധിക്കും. അതുപോലെ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, സമസ്ത ജില്ലാ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി തുടങ്ങിയവരും സംബന്ധിക്കും. മതപ്രഭാഷണത്തിൽ കേരളത്തിലുടനീളം കേരളത്തിന് പുറത്തും അറിയപ്പെട്ട കബീർ ബാഖവി, സിറാജുദ്ദീൻ ഖാസിമി, സ്വാലിഹ് അൻവരി, സാലിം ഫൈസി തുടങ്ങിയവരാണ് സംബന്ധിക്കുന്നത്. അതുപോലെ ദുആ സമ്മേളനത്തിൽ സയ്യിദ് ജമലുല്ലൈലി തങ്ങളാണ് നേതൃത്വം നൽകുന്നത്. ഈ രീതിയിൽ വിപുലമായ പരിപാടികൾ ഈ വർഷം നടക്കുന്നു. അതുപോലെ 27-ാം തീയതി 7 മണിക്ക് തന്നെ ആണ്ട് നേർച്ചയുടെ സമാപനമായ അന്നദാന ചടങ്ങ് നടക്കും. 25 ടണ്ണോളം അരി സാധാരണഗതിയിൽ വെക്കാറുണ്ട്. അത് ഈ വർഷവും വെക്കാൻ വേണ്ടി മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അന്നദാനത്തിൽ മത ജാതി വ്യത്യാസമില്ലാതെ എല്ലാവരും സംഗമിക്കാറുണ്ട്. ഇത് ഈ നാടിൻ്റെ ഒരു സൗഹൃദത്തിൻ്റെ സഹിഷ്ണുതയുടെ വലിയൊരു മാതൃക കൂടിയാണ് എന്ന് പ്രത്യേകം ഈ വിഷയത്തിൽ പരാമർശിക്കുകയാണ്. കമ്മിറ്റിയുടെ മുമ്പിൽ വലിയ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. 3.5 കോടി ചെലവിൽ നിർമ്മിക്കുന്ന ഒരു ഓഡിറ്റോറിയം മാമ്പുഴ വളവിൽ. ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ദേശ്യം സ്ഥായിയായ ഒരു വരുമാനം ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുക എന്നതാണ്. അതിന് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് എല്ലാ ഉദാരമതികളിൽ നിന്നും ഞങ്ങൾ സഹായം പ്രതീക്ഷിക്കുന്നുമുണ്ട്. പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഈ മഹത്തായ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത് 30 വർഷത്തിലധികമായി ബഹുമാനപ്പെട്ട ഉസ്താദ് പി സൈതാലി മുസ്ലിയാരാണ്. അദ്ദേഹത്തോടൊപ്പം ഇവിടെ ഇർഷാദുൽ ഉമ്മ സംഘം എന്ന പേരിലാണ് ഇവിടുത്തെ മാനേജ്മെന്റ് അറിയപ്പെടുന്നത്. അതോടൊപ്പം ഈ മഹത്തായ പരിപാടി ഈ തരത്തിൽ വിജയിക്കാനുള്ള കാരണം ഇവിടെയുള്ള മഹല്ലിലെ മുഴുവൻ ജനങ്ങളും ഒത്തൊരുമയോടുകൂടെ ഈ പരിപാടിക്ക് പിൻബലമേകുകയും അതിൻ്റെ വിജയത്തിനായി കൈ മെയ് മറന്നുകൊണ്ട് അവരൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. പിന്നെ സ്ഥാപനത്തിൽ നിലവിൽ 3 സ്ഥാപനങ്ങളാണുള്ളത്. പാരമ്പര്യ പള്ളി ദർസ്, അതുപോലെ മത ബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്ന അൽ ഹസനാത്ത് അറബി കോളേജ്, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന തഹ്ഫീദുൽ ഖുർആൻ കോളേജ്, ഈ 3 സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 3 സ്ഥാപനങ്ങളിലുമായി 300-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.